Can you tell us how he died, where and why? Al Ubaid എങ്ങനെയാണ്, എവിടെ, എന്തുകൊണ്ടാണ് മരിച്ചത് എന്ന് ഞങ്ങളോട് പറയൂ. ലിവർപൂളിന്റെ സൂപ്പർ താരം ഈജിപ്തിന്റെ മുഹമ്മദ് സലാഹ് യുവേഫയോട് ചോദിച്ച ഈ ചോദ്യം ഇപ്പോൾ ലോകം ഏറ്റെടുത്തിരിക്കുകയാണ്. പലസ്തീൻ പെലെ എന്ന് വിശേഷിക്കപ്പെടുന്ന ഫുട്ബോൾ താരം സുലൈമാൻ അൽ ഉബൈദിന്റെ മരണത്തിൽ യുവേഫ അർപ്പിച്ച ആദരാഞ്ജലി പോസ്റ്റ് പങ്കുവച്ചാണ് സലാഹിന്റെ ചോദ്യം. ഏറ്റവും ഇരുണ്ട സമയങ്ങളിൽ പോലും എണ്ണമറ്റ കുട്ടികൾക്ക് പ്രതീക്ഷ നൽകിയ പ്രതിഭ എന്ന് കുറിച്ച യുവേഫ പക്ഷേ ആ പ്രതിഭയുടെ മരണത്തിന് കാരണമായ ഇസ്രായേലിനെ കുറിച്ച് ഒരു വാക്ക് ഉരിയാടിയിരുന്നില്ല. ഈ ഇരട്ടത്താപ്പിനെയാണ് സലാഹ് ചോദ്യം ചെയ്തിരിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിൽ ഭക്ഷണം കാത്തിരിക്കുന്ന സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ബുധനാഴ്ച നാൽപ്പത്തി ഒന്നുകാരനായ ഉബൈദി കൊല്ലപ്പെട്ടത്. പലസ്തീൻ ഫുട്ബോൾ അസോസിയേഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിച്ച സുലൈമാൻ അൽ ഉബൈദ് ഗസയിലെ ഏറ്റവും ആരാധകരുള്ള ഫുട്ബോളർമാരിൽ ഒരാളായിരുന്നു. മധ്യനിരയിലെ ആക്രമണ ഫുട്ബോളുമായി ക്ലബ്ബ് കുപ്പായത്തിലും ദേശീയ ടീമിലുമായി ഗോളുകൾ അടിച്ചുകൂട്ടിയ കളിശൈലി കണ്ടാണ് ആരാധകർ പലസ്തീൻ പെലെ എന്ന് വിളിച്ചത്. നിലവിൽ ഗസയിലെ ലീഗ് ഫുട്ബോളിലും സജീവമായിരുന്നു സുലൈമാൻ. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പലസ്തീൻ ദേശീയ ടീമിനായി കളിച്ച Sulaiman Al Obeid Asian Cup, Pan Arab Games, ലോകകപ്പ് യോഗ്യതാ റൗണ്ട്, സൗഹൃദ മത്സരങ്ങൾ ഉൾപ്പെടെ ദേശീയ ടീമിനായി ഇരുപത്തിനാല് മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ നീണ്ടുനിന്ന ക്ലബ്ബ് കരിയറിൽ വിവിധ ടീമുകൾക്കായി നൂറിലധികം ഗോളുകൾ നേടി. രണ്ടായിരത്തി പത്തിലെ വെസ്റ്റ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ യമനെതിരെ നേടിയ സിസർ കട്ട് ഗോൾ ശ്രദ്ധേയമായിരുന്നു. സുലൈമാൻ അൽ ഉബൈദിന്റെ മരണത്തോടെ ഗസ മുനമ്പിൽ ഈ വർഷം ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയ ഫുട്ബോൾ താരങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത് ആയി. അതേസമയം ഇത്രയും കായിക താരങ്ങളുടെ മരണത്തിൽ ഇതുവരെയും ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കായിക കേന്ദ്രങ്ങൾ പലസ്തീൻ കായിക താരങ്ങളുടെ കൊലകളിൽ ദുഃഖം രേഖപ്പെടുത്താറുമില്ല. ഗാസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ ഫുട്ബോളിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യം ഫിഫ ചെവികൊണ്ടതേയില്ല. അന്തർദേശീയ കായിക സമിതികളെല്ലാം ഇസ്രായേലിന്റെ ഈ നരമേധത്തിന് മൗനാനുവാദം നൽകുകയാണ്. ഇസ്രായേൽ എല്ലാ നിയമങ്ങൾക്കും അതീതരായി ഏഴ് പതിറ്റാണ്ടായി തുടരുന്ന തങ്ങളുടെ സാമ്രാജ്യത്വ സയണിസ്റ്റ് വാഴ്ച നിർബാധം തുടരുകയാണ്. ഏതായാലും സലാഹിന്റെ ഈ പ്രതികരണത്തിന് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ചെവി തുറപ്പിക്കാൻ കുറച്ചെങ്കിലും കഴിഞ്ഞിട്ടുണ്ട് എന്ന് ആശ്വസിക്കാം.